ഹായ് ഫ്രണ്ട്സ്, ഇത് മാലൂരിൽ നിന്ന് ചിത്രപീഠം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന റോഡാണ്. മാലൂരിൽ നിന്ന് ഈ റോഡ് നേരെ പോകുന്നത് തില്ലങ്കേരിന്നാ. ഇത് ഏകദേശം നല്ല ഹൈറ്റിലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഒരു അത്ഭുത കിണറുള്ളത്. ഇത് ഏകദേശം 9 വർഷമായി ഈ ഒരു കിണർ കുഴൽ കിണറാണ്. ഇതിൽ നിന്ന് കണ്ടിന്യൂ ഇങ്ങനെ ജലം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു അത്ഭുത കാഴ്ചയാണ്. അപ്പോൾ ഇതിൻ്റെ വീടിൻ്റെ മുതലാളി അല്ലേ? പേരെന്താ പറഞ്ഞേ?
എൻ്റെ അച്ഛൻ്റെ.
അതെയാ, പേരെന്താ പേര്?
ഏ പ്രദീപ്.
പ്രദീപ് എന്നാണ് പേര് അല്ലേ? അപ്പോൾ പ്രദീപേട്ട, ഈ കുഴൽ കിണർ കുഴിച്ചിട്ട് എത്ര വർഷമായി?
9 വർഷം കഴിഞ്ഞു.
9 വർഷമായി.
ഒമ്പതര ആയിട്ടാവും.
ഈ കുഴൽ കിണർ കുഴിച്ചപാട് തന്നെ ഈ വെള്ളം ഇതേമാതിരി വരാൻ തുടങ്ങിയിട്ടുണ്ടോ?
അല്ലല്ല, ഇത് ശക്തമായ പ്രവാഹമായിരുന്നു. അത് കുറഞ്ഞു കുറഞ്ഞ് ഈ ലെവൽ എത്തിയതാ.
അതെയോ?
ആ ലെവലിൽ തന്നെ 9 വർഷം തുടരുക. ഒരു അഞ്ചാഴ്ച.
ഇപ്പൊ ഈ ലെവലിൽ 9 വർഷമായി.
ആ അതെ.
ആദ്യം ഇതിലും ഭയങ്കരമായിരുന്നു അല്ലേ?
അല്ല, അതിൽ ഒരു 2-3 ആഴ്ചയ്ക്ക് ഉള്ളിൽ നമുക്ക് ശക്തി പവർ എത്തി.
ആ
പിന്നെ കണ്ടിന്യൂ ആയിട്ട് ഈ പവർ മാത്രം.
അത് ശരി. ആ, അപ്പൊ ഇതിപ്പോ ഇങ്ങനെയാണല്ലേ? ഇപ്പം വേറെ വീട്ടുകാർ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ടോ വെള്ളം?
അതുകൊണ്ട് ഒരുപാട് വീട്ടുകാർ കുടിവെള്ളമായിട്ട് വേനൽക്കാലത്ത് കൊണ്ടുവരാറുണ്ട്.
അതെയോ? ആ ആ,
ടാങ്കിൽ നിന്ന് കൊണ്ടുവരുന്നത്.
അത് ശരി. ഇവിടെ ടാങ്ക് ഉണ്ടോ? ഇല്ല ഇല്ല ഇല്ല.
എവിടെ റോഡ് താഴെ ജീവിതം വിചാരിച്ചിട്ട് പൈസ ഇടാറുണ്ട് അതെ.
ഇവിടെ ഒരു കാഴ്ചക്കാരുടെ ഇതാ എട്ടര വർഷം, ഇത് 8.5 വർഷം മുമ്പ് വെച്ചൊരു ബോർഡാണല്ലേ?
അതെ അതെ.
അപ്പൊ ആദ്യം ഇതേമാതിരി ആയിരുന്നു കുഴിച്ചുപാട്, ഇതേമാതിരിയുള്ള ജലപ്രവാഹമായിരുന്നു. First level, second level, third level. അപ്പൊ അതിനുശേഷം ഇതാണ് കുഴൽ കിണർ. ജലം ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടിന്യൂ ആയിട്ട്. അപ്പം ഈ 9 വർഷമായിട്ട് ജലം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
മഴക്കാലത്ത് വേനൽക്കാലത്ത് മഴക്കാലത്ത് വേനൽക്കാലത്ത് ഒരേ പവറിലേ പോകുള്ളൂ, കൂടുന്നില്ല കുറയുന്നില്ല.
മഴക്കാലത്തും വേനൽക്കാലത്തും ഇതേമാതിരി തന്നെ പോയിക്കൊണ്ടേയിരിക്കും അല്ലേ?
അതേ പവറിലേ പോവുള്ളൂ. എത്ര ശക്തമായ മഴ പെയ്താലും ഈ ലെവൽ മാറ്റം ഉണ്ടാവില്ല.
ആ, അത് ശരിയാ.
അത് അതൊരു അതിശയം.
ഇത് നിങ്ങൾക്കൊരു അത്ഭുതം തന്നെയാണല്ലേ? അത്ഭുത കാഴ്ചയാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അനേക ആൾക്കാർ ഇവിടെ വന്ന് കണ്ടിട്ടുണ്ടല്ലേ ആ സമയത്ത്?
ഓ തീർച്ചയായിട്ടും. അത് ഒരുപാട് ടൂറിസ്റ്റ് പോയിന്റ് പോലെയാ ഇത്.
ആ, അപ്പൊ ഇത് അപ്പൊ അതിനുശേഷം ഇവർ ഇവിടെ ഒരു പദ്ധതി ചെയ്ത് ഇവിടെ ഒരു ടാങ്ക് ഉണ്ടാക്കി.
ഇവിടെ പാസ് ചെയ്യുന്നവരൊക്കെ
ആ റോഡിന്റെ സൈഡിൽ ടാങ്ക്, അവിടെ ആ ജലം ശേഖരിച്ച് വെച്ച് വേണ്ട അവർക്ക് അവിടെ നിന്ന് ജലം കൊണ്ടുപോകാം അല്ലേ?
ടാപ്പ് ഫിറ്റ് ചെയ്തിട്ട് നിയന്ത്രിച്ച് കൊടുക്കാൻ വേണ്ടി.
ടാപ്പ് ഫിറ്റ്, അവിടെ ഒരു ടാപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ജലം സംഭരിക്കാനുള്ളൊരു സംവിധാനമാക്കിയിട്ടുണ്ട്.
കസ്റ്റമേഴ്സ് ഒരുപാട് ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമായിട്ട് സപ്ലൈ ചെയ്യാൻ വേണ്ടി ടാപ്പ് നിയന്ത്രിച്ചിട്ടുണ്ട് അവിടെ.
ആ, അത് നിങ്ങളെ സ്വന്തം ചെലവിൽ തന്നെ ചെയ്തതല്ലേ?
അതൊക്കെ ഉപഭോക്താക്കളുടെ ഷെയർ എടുത്തിട്ട് ചെയ്തതാണ്.
ഷെയർ എടുത്തിട്ട് ചെയ്തതാ അല്ലേ? ആ, ഓക്കെ, അതൊരു നല്ല കാര്യമാണ്.
ഉപഭോക്താക്കളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണിത് സപ്ലൈ ചെയ്യുന്നത് തന്നെ.
ഏത്?
ഫ്രീ ആയിട്ട് സപ്ലൈ ചെയ്യുന്ന ഉപഭോക്താക്കളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്.
ആ, ശരി,
നമുക്ക് ഒരു ആവശ്യത്തിന് വെള്ളം കിണറ്റിലേക്ക് പോകുന്നുണ്ട് ഉറവ് പോലെ.
അത് ശരി. ഇതിങ്ങനെ പോകുന്നുണ്ടല്ലേ?
കിണറുണ്ട്.
ആ,
കിണറുണ്ടെങ്കിൽ രണ്ട് വെള്ളം പറ്റിയ സമയത്താണ് കിണറുണ്ട്.
ഇവിടെ നിങ്ങൾക്ക് കിണറുണ്ടോ വേറെ?
പക്ഷെ കിണർ പറ്റിയ സമയത്താണ് ഇത് കുഴിച്ചത്.
അപ്പൊ ഇത് വറ്റിയ സമയം, കിണർ വറ്റിയ സമയത്താണ് ഇവിടെ കുഴൽ കിണർ ഉപയോഗിച്ചത് അല്ലേ?
ആ അതെ അതെ. കിണറ്റിലാണ് മോട്ടർ ഉണ്ടല്ലോ. അപ്പൊ കിണറ്റിൽ മോട്ടർ ഇവിടെ പ്രത്യേകം മോട്ടർ വെക്കണ്ട.
ആ, മോട്ടർ
അതുകൊണ്ടിട്ട് പൈപ്പ് വെച്ചിട്ട് കിണറ്റിലേക്ക് ഉറവ് പോലെ ടാപ്പ് വെച്ച് ആ കിണറ്റിലേക്ക് പോകുന്ന ഉറവയാണത്.
ആ കിണറ്റിലേക്ക് പോകുന്നല്ലേ? ആ, അത് നിങ്ങളെ കിണറ്റിലേക്ക് പോകുന്ന പൈപ്പാണല്ലേ? ആ, അത് ശരി. കാഴ്ച തന്നെയാണല്ലേ?
കിണറ്റിന്
ഇത് ശരിക്കുള്ള സ്ഥലം വന്നിട്ട് മാലൂരിൽ നിന്ന് ചിത്രപീഠത്തിലേക്ക് പോകുന്ന റോഡ് അല്ലേ?
പൂക്കര എന്നാണ് ലോക്കൽ ഏരിയ.
ഏത്?
പൂക്കര.
കൂവക്കര.
പൂക്കര.
ആ.
പൂക്കര, മാലൂർ പുള്ളിമല.
ആ, കൂവക്കര അല്ലേ? കൂവക്കര. ആ സ്ഥലം കൂവക്കരയാണ്. 2016-ലാണ് ഇത് നിർമ്മിച്ചത്. 140 അടിയാണ് ഇതിന്റെ ഈ കുഴൽക്കിണറിന്റെ ആഴം. 140 അടി അല്ലേ? ഏകദേശം 42 മീറ്റർ. നിർമ്മാണ ചെലവ് അന്നേരം ആ സമയത്ത് നിർമ്മാണ ചെലവാണ് 30,000 രൂപ. അപ്പൊ ഇത് ഇപ്പൊ കഴിഞ്ഞ വർഷം വെച്ച ബോർഡായിരിക്കും അല്ലേ?
അതെ, എത്ര വർഷമായപ്പം പുതുക്കിയ ബോർഡായത്.
പുതുക്കിയ ബോർഡാ.
വർഷത്തിന് പുതുക്കാറുണ്ട്.
ഓരോ വർഷത്തിൽ പുതുക്കാം അല്ലേ? ആ, ശരി.
9 കഴിഞ്ഞപ്പോ 9, 10 ഒക്കെ ആകുമ്പോഴേ.
ഇവിടെ മനോഹരമായ ഒരു ശില്പവും തീർത്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ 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 അത് ഒരുപാട് പേര് വെള്ളം എടുക്കാൻ വെച്ചായിരിക്കും വരുമ്പോ കാഴ്ചക്കാർ ഭംഗിക്ക് വേണ്ടിയിട്ട് തീർത്ഥം തരുമ്പോൾ സങ്കല്പം ചെയ്തതാണ്.
അത് ശരി.
ഇതിൽ വെള്ളം വരും. എപ്പം വെള്ളം കഴിയില്ലാട്ടാണ്.
അതിൽ വെള്ളം വരുവോ?
പോയില്ലേ? എന്നാണ് വീഴുന്ന പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തത്.
ആ, ശരി. ആ ആ ഇതിലെ കൂടി ഇങ്ങനെ വെള്ളം വീഴും അല്ലേ? അപ്പൊ ഇവിടെ ഒരു ടാങ്ക് നിർമ്മിക്കുന്നുണ്ട് അല്ലേ? ഓ, മത്സ്യക്കുളമാണല്ലേ? ആ.
മത്സ്യക്കുളത്തിന്റെ ഭാഗമായിട്ട് ഒരു മത്സ്യകന്യകനെ ശില്പം.
ആ, ശില്പം ചെയ്തു വെച്ചാലേ?
ഇനി അപ്പുറത്ത് വേറെ ചെയ്യാനുണ്ട്, അതിങ്ങനെ ടൈം കിട്ടാതുണ്ടാ.
ആ, ശരി. ആ, ഇവിടെ ഒരു ശില്പം.
ആ, അത് പൂർത്തിയായില്ല അത്.
കൂടിയാണ് ശ്രീദീപം ക്രിയേഷൻ നിങ്ങളതാന്നല്ലേ?
അതെ.
Art design.
അതന്നെ.
ആ, ശരി. ആ.
വാട്ടർ പ്ലാൻ ചെയ്ത് കൊടുക്കാറുണ്ട് ഇങ്ങനെ.
അതെയോ? ആ.
റിസോർട്ടിലേക്കും അതിലേക്കൊക്കെ ആർട്ട് വർക്ക് ചെയ്ത് കൊടുക്കാറ്, സ്കൂളിലേക്കൊക്കെ.
അപ്പൊ അനേകം ജനങ്ങൾക്ക് ഈ കുടിവെള്ളം കൊടുക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അനുഗ്രഹം എന്നില്ലേ, ദൈവാനുഗ്രഹമായിട്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും നല്ല
ആ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും അല്ലേ?
ഒരു ഭാഗ്യം കിട്ടിയെന്നറിയാം.
അതെ.
വെള്ളം കൊടുക്കാനുള്ള.
വലിയൊരു ദൈവാനുഗ്രഹം നിങ്ങൾക്ക് കിട്ടി.
അതെ അതെ.
ഇത്രയധികം ജനങ്ങൾക്ക്. അതുമല്ല, ഇത് നല്ല ഹൈറ്റിലുള്ള ഒരു സ്ഥലല്ലേ, കുന്നും മുകളിലല്ലേ? അപ്പൊ ഒരുപാട് ആൾക്കാർക്ക് ഇത് ഇവിടെ സൗകര്യമല്ലേ? അതെ അതെ.
അണ്ടർഗ്രൗണ്ടിൽ കൂടി പ്രവാഹത്തിനാണ് ബ്ലോക്ക് ഉണ്ടായപ്പോ വന്നത് ഇങ്ങനെ.
ആ ആ
എന്നാൽ മാത്രമേ വെള്ളം കുത്തനെ പൊന്തുള്ളല്ലോ.
ആ, പണ്ടിങ്ങനെ നേരെ കുത്തനെ പൊങ്ങുമായിരുന്നു അല്ലേ?
അതെ, ഇപ്പം കുത്തനെ തന്നെ പൊന്തുന്നു.
അതെ, അല്ല, അതെ, ആദ്യത്തെ ലെവൽ ഇതാണല്ലോ, ഫസ്റ്റ് ലെവൽ.
ആദ്യ പ്രവാഹമായിരുന്നു.
അതെ.
സെക്കൻഡ്, തേർഡ് എടുത്തിട്ട് അതേ കണ്ടിന്യൂ ആയിട്ട് വന്നുകൊണ്ടിരിക്കുക.
സെക്കൻഡ്. ആ, കണ്ടിന്യൂ ആയിട്ട്
ആ ലെവൽ തന്നെ തുടരുകയാണ്.
കൂവക്കര എന്ന ഈ സ്ഥലത്തിന്റെ പേര് അല്ലേ? കൂവക്കര.
Local area.
Malur ടൗണിൽ എത്തുന്നതിന്റെ മുമ്പിലാണ് അല്ലേ? പേരാവൂരിൽ നിന്ന് വരുമ്പോ മാലൂർ ടൗൺ.
പേരാവൂർ, ശിവപുരം പേരാവൂർ റൂട്ടാണ് ഈ വരുന്നത്.
ആ, ശിവ
മാലൂരിൽ നിന്ന് തന്നെ പുരളിമലയ്ക്ക് കയറുന്ന റോഡ്.
ആ, ഇത് പുരളിമലയിലേക്ക് പോകുന്ന ചിത്രപീഠം എന്ന് പറയുന്ന അവിടത്തേക്ക് പോകുന്ന റോഡല്ലേ പുരളിമല? ശരിക്കും മുത്തപ്പന്റെ ആസ്ഥാനം അവിടെയാ, ചിത്രപീഠത്തിലാന്ന് പറയുന്നത്.
ആ, തന്നെ. അത് നേരെ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് റോഡുണ്ട്. അതിലെ പോയി കഴിഞ്ഞാൽ ചിത്ര ക്ഷേത്രമൊക്കെ പുരോഗമിച്ച് വരികയാണ്.
അതെ അതെ.
കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്, ഒരു അത്ഭുത കാഴ്ചയാണ്. സ്വന്തം വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് കുഴിച്ച കുഴൽ കിണറിനാണ് ഇത്രയധികം ജലപ്രവാഹം ഉണ്ടാകുന്നതും ഈ പരിസരത്തിലുള്ള എല്ലാ വീട്ടുകാർക്കും ഒരു ആശ്രയമായി മാറിയതും അതൊരു ദൈവാനുഗ്രഹമായി കണക്കാക്കാം. ഇത് ചിത്രപീഠം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന റോഡാണ്, മാലൂരിൽ നിന്നും ചിത്രപീഠം. അപ്പോൾ ആ വഴിവക്കിലുള്ള ഇദ്ദേഹത്തിന്റെ വീടിന് മുന്നിലാണ് ഈ കിണർ കുഴിച്ചിരിക്കുന്നത്, കുഴൽ കിണർ അടിച്ചിരിക്കുന്നത്.